ഹൈന്ദവ ക്ഷേത്രങ്ങളുടെ പുനരുദ്ധാരണത്തിനും വേദപാഠശാലകളുടെ നവീകരണത്തിനുമായി ഗുരുവായൂർ ദേവസ്വം നൽകുന്ന ക്ഷേത്ര ധനസഹായ വിതരണം മട്ടന്നൂരിൽ നടന്നു. മൂന്നാം ഘട്ട ധനസഹായ വിതരണമാണ് മട്ടന്നൂർ കൈലാസ് ഓഡിറ്റോറിയത്തിൽ നടന്നത്. K K Shailaja M L A ധനസഹായ വിതരണം നിർവഹിച്ചു.
പല ആ, രാഗങ്ങളും താളങ്ങളും ഒക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അത് നല്ല മനോഹരമായി ചൊല്ലുന്നു. ഇവിടെ അത് ആലപിച്ച ചെറുപ്പക്കാരനും വളരെ നന്നായിട്ട് ആലപിച്ചു എന്നുള്ളതാണ്. മനസ്സിന് സന്തോഷമുണ്ടാക്കുക എന്നുള്ളതാണ് ഭക്തി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എല്ലാവരുടെ മനസ്സിനും ആശ്വാസം ഉണ്ടാക്കുക, നന്മയുണ്ടാക്കുക, നല്ല മനുഷ്യരായിട്ട് മാറുക എന്നുള്ളതാണ്. നല്ല മനുഷ്യർ എന്ന് പറയുന്നത് നല്ല സഹിഷ്ണുതയുള്ളവരും എല്ലാവരെയും സ്നേഹിക്കാൻ കഴിയുന്നവരുമായിട്ട് മാറുന്നു. പുരാണ ഇതിഹാസങ്ങളെല്ലാം വായിക്കുമ്പോൾ ദൈവങ്ങളെല്ലാം ചിലപ്പോൾ ചില ക്രൂരതകളൊക്കെ ചിലരുടെ പേരിൽ പറഞ്ഞു കേൾക്കാറുണ്ടെങ്കിലും ദൈവങ്ങൾ ആത്യന്തികമായി എല്ലാവരെയും ഉൾക്കൊള്ളുന്നവരും എല്ലാവർക്കും നന്മ വരുത്താൻ ശ്രമിച്ചിട്ടുള്ളവരുമാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഏത് മതവിഭാഗത്തിലായാലും അതങ്ങനെ തന്നെയാണ്. പക്ഷേ പിന്നീട് നമ്മുടെ ഇടയിൽ വലിയ വേർതിരിവൊക്കെ ഉണ്ടായി. ആ വേർതിരിവിന്റെ ഭാഗമായിട്ട് വേറിട്ട ആചാരാനുഷ്ഠാനങ്ങൾ ഉണ്ടാകുന്നതല്ല, അതിലൊരു തെറ്റുമില്ല. പക്ഷേ മനുഷ്യ മനസ്സുകൾ തമ്മിൽ വേർപെടാതിരിക്കാൻ, വേർപിരിയാതിരിക്കാൻ ശ്രമിച്ചാൽ ലോകത്ത് ലഹളകൾ ഉണ്ടാവില്ല, യുദ്ധങ്ങൾ ഉണ്ടാവില്ല, വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല.
കാസർഗോഡ്, വയനാട്, കണ്ണൂർ, കോഴിക്കോട് ജില്ലകൾ ഉൾപ്പെടുന്ന വടക്കൻ മേഖലയിലെ ക്ഷേത്രങ്ങൾക്കുള്ള ധനസഹായ വിതരണമാണ് നടന്നത്. വടക്കൻ മേഖലയിലെ തെരഞ്ഞെടുത്ത മുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ക്ഷേത്രങ്ങൾക്കായി മൂന്ന് ദശാംശം പൂജ്യം ഒൻപത് കോടി രൂപയുടെ ധനസഹായമാണ് നൽകിയത്. Devaswom chairman doctor V K Vijayan അധ്യക്ഷനായി. മട്ടന്നൂർ നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്ത് മുഖ്യാതിഥിയായി. നഗരസഭാ standing committee chairman V K Sugathan, നഗരസഭാ കൗൺസിലർ എ മധുസൂദനൻ, ദേവസ്വം ഭരണസമിതി അംഗങ്ങളായ Mallissery Parameswaran Namboodiripad, C Manoj, K P Viswanathan, Manoj B Nair, Devaswom administrator K P Vinayan, Mattannur Mahadeva ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസർ കെ സജിത്ത് എന്നിവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.